മട്ടുപ്പാവിൽ ചേന കൃഷി ചെയ്യുന്നത് എങ്ങനെയെന്ന് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ വിവരിച്ചു തരാം. ഞാൻ കൃഷി ചെയ്യുന്ന വിധമാണ് അത്. നല്ലൊരു രീതിയായിട്ട് എനിക്ക് തോന്നുന്നു. കാരണം മട്ടുപ്പാവിൽ നമ്മൾ കൃഷി ചെയ്യുമ്പം കൃഷിക്ക് അനുയോജ്യമായ രീതിയിൽ നമുക്ക് വളവും കാര്യങ്ങളൊക്കെ ചേർക്കുകയും വേണം. അതുകൂടാതെ തന്നെ നമുക്ക് കൂടുതൽ വെയിറ്റ് മട്ടുപ്പാവിന് താങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് അതിനുള്ള ഒരു മെത്തേഡാണ്. ആ മെത്തേഡ് നിങ്ങൾക്ക് സ്വീകരിക്കാൻ പറ്റുമെങ്കിൽ സ്വീകരിക്കാം. അപ്പോൾ ഞാൻ ആ മെത്തേഡ് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് ഇപ്പോൾ വിവരിച്ചു തരാം. ഇതാണ് ഞാൻ മട്ടുപ്പാവിൽ ചേന കൃഷി ചെയ്യുന്ന എൻ്റെ ഗ്രോ ബാഗ്. ഒരു പച്ച ഗ്രോ ബാഗാണ്. ഗ്രോ ബാഗ് ഉള്ളാണ് ഈ കാണുന്നത്, ഉൾവശം. ഇനി ഇതിൽ ഈ ചേന എങ്ങനെ കൃഷി ചെയ്യാമെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. സ്റ്റാർട്ട്. അതായത് ആദ്യമേ ഗ്രോ ബാഗ് നമ്മൾ താഴെ നിലത്ത് ഇതാ കാലിയായിട്ട് വെക്കുവാണ്. ആ ഗ്രോ ബാഗിലേക്ക് നമ്മൾ ഈ ചകിരി ഇങ്ങനെ പാകുന്നു. ഒരു 4-5 തേങ്ങയുടെ ചകിരിയുണ്ട് ഞാൻ അതിനകത്ത് പാകിയിരിക്കുന്നത്. ഇനി ഇതിനുള്ളിലേക്ക് നമ്മൾ മണ്ണ് നിറയ്ക്കണം. മണ്ണ് നമ്മൾ ഗ്രാജുവലായിട്ട് അതിനകത്തേക്ക് നിറച്ചു കൊടുക്കണം. അതിനുശേഷം അതിൻ്റെ ചകിരിയുടെ ഇടയിലൊക്കെ നമ്മൾ മണ്ണിട്ട് നിറയ്ക്കണം. കുറച്ചുകൂടി മണ്ണ് ഇടുക. അതിനുശേഷം ഗ്രോ ബാഗ് ഏതാണ്ട് ചകിരി ഒരു പരിധി വരെ അത് മൂടിക്കഴിയുമ്പോൾ ഇനി അടുത്ത സ്റ്റെപ്പ് ഇതാണ് ചേന. അടുത്ത സ്റ്റെപ്പിൽ ഈ ചേനയ്ക്കിപ്പോൾ 1, 2, 3, 4, 5 മുളയുണ്ട്. ആ 5 മുളയിലും ഇപ്പോൾ ഇത് ചെറുതായിട്ട് കണ്ടിക്കാൻ പാടില്ല. നടുമ്പം ഏകദേശം ഒരു 3/4 കിലോ 1 കിലോ അടുത്തുള്ള ഓരോ പീസ് നടുകയാണ് നമുക്ക് നല്ലത്. കാരണം ചേന നടുമ്പോൾ അങ്ങനെ ആയിരിക്കണം. എങ്കിലേ നമുക്ക് ഒരുവിധം ഒരു 7-8 കിലോയുള്ള ചേന നമുക്ക് ഗ്രോ ബാഗിൽ നിന്നും കിട്ടുകയുള്ളൂ. വേറൊരു ചേന ഞാൻ കാണിച്ചു തരാം. ഇതിലുമുണ്ട് ഒരു മുള, രണ്ടാമത്തത് 3, 4, 5 മുളയുണ്ട്. ഇതിൽ ഇപ്പം നമുക്ക് നാലായിട്ട് ഇതിനെ നടാം. ഇപ്പം ഈ ഒരു മുള ഇത് നമ്മൾ എടുത്ത് കളഞ്ഞു, ഞുള്ളി നന്നായിട്ട് മാറ്റിക്കളയണം. അതിനുശേഷം പിന്നെ ഇവനെ 4 കഷ്ണങ്ങളായിട്ട് മുറിച്ച് നമുക്ക് നടാം. ആദ്യം ഞാൻ കാണിച്ചതും ഇതും തമ്മിൽ പ്രായത്തിൽ ഒത്തിരി വ്യത്യാസമുണ്ട്, അതും കൂടെ മനസ്സിലാക്കുക. ചേന ഞാൻ കട്ട് ചെയ്യുവാണ്. അങ്ങനെ നാലായിട്ട് ആ ചേനയെ കട്ട് ചെയ്തെടുത്തു. അപ്പം മുള ഓരോ മുളയുണ്ട്, 4 ചേന. ഇതിലൊരു ചേനയെ എടുത്ത് നമ്മളിതിൽ നടുന്നതിന് മുൻപ് കുറച്ചുകൂടി മണ്ണ് അതിൽ ചേർക്കണം. അപ്പോൾ കുറച്ചുകൂടി മണ്ണ് നമ്മൾ ഇടുവാണ്. ആ മണ്ണിട്ടിട്ട് അവനെയും കൂടി ഒന്ന് ലെവലാക്കി എടുക്കുക. അതിനുശേഷം ഈ ഒരു ചേന നമ്മളിതിൻ്റെ സെൻറ്ററിലായിട്ട് വയ്ക്കുന്നു. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് വേപ്പിൻ പിണ്ണാക്ക്, കുറച്ച് എല്ലുപൊടി, ഉണക്കച്ചാണകം, മൂന്നുമാണ് നമ്മൾ ഇതിലിട്ട് കൊടുക്കുന്നത്.
ഓക്കെ.
ഇതാണ് എല്ലുപൊടി. ഈ എല്ലുപൊടി നമ്മൾ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നു കുറച്ച്. ശേഷം വേപ്പിൻ പിണ്ണാക്ക് അല്പം ഇട്ട് കൊടുക്കുക. പിന്നെ ഉണക്കച്ചാണകം, പിന്നെ ഒന്ന് നിരത്തുക അവനെ.
ശേഷം മണ്ണ് കുറച്ചുകൂടി ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ചെയ്യാനുള്ളത് കുറച്ച് കരികില, ഉണങ്ങിയ ഇല നമ്മൾ നിറയ്ക്കണം. എന്നിട്ട് നന്നായിട്ട് ഒതുക്കി കൊടുക്കുക. എന്നിട്ട് ബാക്കി എല്ലുപൊടിയും കൂടെ ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഇട്ടേക്കുക. ഈ മണ്ണ് ഇത് നമ്മളിതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് സൈഡൊക്കെ ഒന്ന് കുത്തി നന്നായിട്ട് വെള്ളം ഇതിലേക്കൂടെ നന്നായിട്ടൊന്ന് ഇറങ്ങത്തക്ക രീതിയിൽ, എന്നാൽ സൈഡൊക്കെ ഒന്ന് കുത്തി കൊടുത്തു കഴിഞ്ഞാൽ ഈ ഇലയൊക്കെ ഒന്ന് ഒതുങ്ങി കിട്ടും. അങ്ങനെ കുത്തി നമ്മൾ ഇതിനെ ഇതാക്കി കൊടുക്കുക. നമ്മൾ കുറേശ്ശെ വെള്ളം അതിന് തൂളി കൊടുക്കുക. ചേന നട്ട് കഴിഞ്ഞു. ഇനി ഏതാണ്ട് 8 മാസം കഴിയുമ്പം നമുക്ക് ചേന പറിക്കാം. 8 വേണമെങ്കിൽ 10 മാസവും നിൽക്കും. അങ്ങനെ 8 മാസം കഴിയുമ്പോൾ പറിക്കണമെങ്കിൽ പറിച്ചെടുക്കാം. അതുപോലെ മിനിമം ഒരു 8 കിലോയുള്ള ചേന നമുക്ക് ഇനി പ്രത്യേകിച്ച് വളമൊന്നും ചെയ്യേണ്ട ആവശ്യം വരില്ല, നമുക്ക് കിട്ടും. ഇതാണ് ഞാൻ നട്ട ചേന. അത് വളർന്ന് ഏതാണ്ട് ഒരു 2 മാസത്തെ പ്രായമായിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇതിപ്പം വേറൊരു ചേന മുളച്ചു വരുന്നേ ഉള്ളൂ. അതുപോലെ തന്നെ ഈ നിൽക്കുന്നതൊക്കെ ഇപ്പം ഞാൻ നട്ട ചേനകളാണ്. അതുപോലെ ആ സൈഡിൽ അതെല്ലാം ഇപ്പം മുളച്ചിട്ടുണ്ട്, നന്നായിട്ട് പൊങ്ങി. ഏതാണ്ട് 2 മാസത്തോളം ഈ ചേനയ്ക്ക് പ്രായമായി. ഇനി ഒരു 6 മാസം 7 മാസം കഴിയുമ്പോൾ എനിക്ക് ഇതിൽ നിന്ന് മിനിമം ഒരു 7 മുതൽ അല്ലെങ്കിൽ 6 മുതൽ 8 വരെയുള്ള കിലോയ്ക്കുള്ള ചേനകളൊക്കെ ഇതിൽ നിന്നും കിട്ടും. ഇതിനൊന്നും കൂടുതൽ വെയിറ്റൊന്നുമില്ല. ഇത് ഒരു മനുഷ്യന് എടുത്ത് പൊക്കത്തക്ക രീതിയിലുള്ള വെയിറ്റേ ഉള്ളൂ. കണ്ടോ, ഇത്രയും വെയിറ്റേ ഉള്ളൂ.
അപ്പോൾ നമുക്കിതിൽ നിന്നും നമുക്കൊരു, ഞാൻ പറഞ്ഞല്ലോ, 6 മുതൽ 8 വരെ കിലോയുള്ള ഒരു ചേന കിട്ടും. അപ്പോൾ ഇതാണ് ചേന മട്ടുപ്പാവിൽ ഞാൻ നട്ടതിലെ ഒരു ചേന. ചേനയെല്ലാം അതിൽ ഈ ചേന ഏതാണ്ട് 6-6.5 കിലോയോളം തൂക്കം വരുന്നതാണ്. അപ്പോൾ അതുപോലെ നമ്മൾ ഈ ചേനയും ഏതാണ്ട് 6 മുതൽ 8 വരെ കിലോയുള്ള ചേനകളൊക്കെ നമുക്ക് ഇതിൽ നിന്നും പറിക്കാൻ പറ്റും. ഇനി ചേനയെക്കുറിച്ചുള്ള ഉപായ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ചേനയുടെ ഈ തണ്ട്, ഈ ഒരു തണ്ടേ ഉള്ളെങ്കിൽ ആ തണ്ട് നല്ല സ്ട്രെങ്ത് ഉള്ളതാണെങ്കിൽ, വലുതാണെങ്കിൽ, അതുപോലെ വലുതാണെങ്കിൽ നമ്മൾ രണ്ടാമത് വരുന്ന ഈ മുളയുണ്ടല്ലോ, അത് നമ്മൾ ഏകദേശം ഇത്രയും മുഴുപ്പാകുമ്പോൾ, ഇതിലും കുറച്ചുകൂടെ ഇത്രയും വലുതാകുമ്പോൾ ഈ രണ്ടാമത്തെ ഈ മുള നമ്മളിവിടെ വെച്ച് കട്ട് ചെയ്ത് കളയണം. കട്ട് ചെയ്തിട്ട് അത് കളയൊന്നും വേണ്ട. അത് നമുക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞ് അത് നമുക്ക് കറിയിൽ ഉപയോഗിക്കാം. ചേനയുടെ തണ്ട് കറി വയ്ക്കാൻ നല്ല ബെസ്റ്റാണ്. അത് പരിപ്പും ഒക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല ഉഗ്രനായിരിക്കും. ചോറൊക്കെ കഴിക്കാൻ നല്ല സുഖമുണ്ടാവും. പരിപ്പ് കറി, ചേനത്തണ്ടും പരിപ്പ് കറി. അതുപോലെ തന്നെ ഈ ചേനയ്ക്ക് ഒരിക്കലും 2 തണ്ട് കൂടുതൽ നിർത്താൻ പാടില്ല. മാക്സിമം 2 തണ്ട്. അതിപ്പോൾ രണ്ടും ഒരുമിച്ച് വളർന്നുകൊണ്ടാണ് ഞാൻ നിർത്തിയത്, അല്ലെങ്കിൽ ഞാൻ ഒരെണ്ണം വെട്ടിക്കളഞ്ഞേനെ. അപ്പം ഈ ഒരെണ്ണം നിർത്തുന്നതുകൊണ്ട്, ഒരു തണ്ട് തന്നെ നിർത്തുന്നതുകൊണ്ട് ചേന കുറച്ചുകൂടി വലുതായി കിട്ടും. അതായത് 2 തണ്ടുണ്ടെങ്കിൽ ആ ചേനയുടെ വലുപ്പം കുറയും, തണ്ട് വളർന്ന് വികസിക്കുമെന്ന് മാത്രമേ ഉള്ളൂ. ഈ ഒരു തണ്ടിൽ നിൽക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. ഈ തണ്ട് ആരോഗ്യവാനാണെങ്കിൽ ഈ ഒരു തണ്ട് മാത്രം മതി. അപ്പോൾ ഇതാണ് എൻ്റെ ചേനക്കൃഷിയെക്കുറിച്ചുള്ള എൻ്റെ ഈ വിവരണം. ഈ ചേനക്കൃഷി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വരികിൽ ഇത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.